രാവിലെ കൂട്ടിലായിരുന്ന ചിക്കുമോനെ ഞാൻ അഴിച്ചു വിട്ടു. ഇൻസ്റ്റാഗ്രാമിൽ അത് കഴിഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ചിക്കുമോനെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും കൂട്ടി കയറ്റണം. നമ്മൾ അവൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വരും. ഇപ്പം എന്തോ പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് പോവുക. അവന് ഫുഡൊന്നും ഇപ്പം വലിയ കാര്യമായിട്ട് വേണ്ട. സാധാരണ രാവിലെ അവൻ കിച്ചണിലോട്ട് ഓടി വരുന്നതാണ്. ഇന്നിപ്പോൾ അവന് ഫുഡിനോട് താല്പര്യമില്ല രാവിലെ. എന്നാ പറ്റിയെന്നറിയില്ല. അത് ഇന്നലെ രാത്രി താമസിച്ചാണ് അവൻ ഫുഡ് കഴിച്ചത്, അതുകൊണ്ടാണോയെന്ന് അറിയത്തില്ല. എന്തൊക്കെയോ അന്വേഷിച്ച് നടക്കുക. ഓ, വിരയുണ്ടോ എന്നൊരു സംശയമുണ്ട് വയറ്റിൽ. പുല്ല് തിന്നുന്നുണ്ട്. വിരയുടെ മരുന്ന് മേടിക്കണം ഇന്ന്. എന്തോ പുല്ല് അന്വേഷിച്ച് നടക്കുക. എല്ലാത്തിലും മണത്ത് മണത്ത് നോക്കുന്നുണ്ട്. പുല്ല് തിന്നും, അപ്പോൾ വയറ്റിൽ തീർച്ചയായിട്ടും പ്രശ്നമുണ്ട്. വിരമരുന്ന് വാങ്ങിക്കണം. ഇന്നിപ്പോൾ സൺഡേ ആണ്, കിട്ടുമായിരിക്കും. കണ്ടോ പുല്ല് തിന്നുന്നത്? വെറുതെ അല്ല അവന് ആഹാരം വേണ്ടാത്തത്. മണത്ത് മണത്ത് നോക്കുക. എന്നടാ ചിക്കുമോനെ? പാവം ചിക്കുമോൻ. ചിക്കുമോൻ മൂഡ് ഓഫാണ്. നോക്കിയേ, പുല്ല് അന്വേഷിച്ച് കിടക്കുവാണോടാ? കുറച്ച് ദിവസമായിരുന്നു ചിക്കുമോൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട്, സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. ഇനി അവനുള്ള വിരമരുന്ന് നോക്കണം പോയിട്ട്.